അയ്യപ്പേട്ടാ, A D M Naveen ബാബുവിൻ്റെ മരണവും അതിനെ തുടർന്നുള്ള കേസും എല്ലാം അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചില പ്രതികളെയൊക്കെ, ചില പ്രതികളെ എന്ന് പറയാൻ പറ്റില്ല, ചിലരെയൊക്കെ സംരക്ഷിക്കാനുള്ള കൃത്യമായൊരു നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ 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 അതെ
പൊതുജനത്തിന് അതിൽ ഏറെ അറിയാം. ഒരുപക്ഷെ അവർ വരികൾക്കിടയിലൂടെയും വാർത്തകൾക്കിടയിലൂടെയും ഒക്കെ അത് വായിച്ചെടുക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഒരുപക്ഷെ അവർക്ക് കൃത്യമായൊരു ധാരണയുണ്ട്, ഇന്ന ഇന്ന ആളുകളെ ചോദ്യം ചെയ്താൽ കൃത്യമായ വിവരം ലഭിക്കുമെന്നൊക്കെ അവർക്ക് വരെ, പൊതുജനത്തിന് വരെ അതെ അറിയാം.
പൊതുജനത്തിനറിയാം. അതെ, പൊതുസമൂഹത്തിനറിയാം.
പക്ഷേ നമ്മുടെ ഈ ഭരണകൂടവും അവരുടെ നിയമ സംവിധാനങ്ങളും അതിലേക്ക് എത്തുന്നില്ല.
അതെ,
ഇതിന് പിന്നിൽ ചില ടാക്ടിക്സ് ഉണ്ട്. അതായത് ചില അവരുടെ സി പി എം പൊളിറ്റിക്സ് ഉള്ളിൽ തന്നെയുള്ള ഒരു പൊളിറ്റിക്സും ആ അവരുടെ ബിനാമി ഇടപാടുകളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു അഴകുഴമ്പൻ രൂപമാണ് അതിനുള്ളിൽ കളിക്കുന്നത്. അതിനെക്കുറിച്ച് ചില വിവരങ്ങളെങ്കിലും പങ്കുവയ്ക്കാൻ കഴിയുമോ?
അതായത് സി പി എമ്മിൻ്റെ പിന്നെ അവരുടെ ആസ്ഥാന ഓഫീസായ A K centre, A K സെൻറ്ററിൽ ഇപ്പോൾ കയറാൻ എല്ലാവർക്കും പേടി എന്നാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം എ കെ സെൻറ്ററിൽ ഇപ്പോൾ വരുന്നത് സാധാരണ പാർട്ടി പ്രവർത്തകരല്ല, കണ്ണൂരിൽ നിന്ന് വരുന്ന ഭൂമാഫിയ ഇടപാടുകാരാണ് കൂടുതലും ഉള്ളതെന്ന ഒരു പറച്ചിൽ കൂടെയുണ്ട്.
ഉം. ഉം.
ആ അങ്ങനൊരു ഭയം, അങ്ങനൊരു അങ്ങനൊരു വർത്തമാനമുണ്ട്.
ഉം.
രണ്ട്, ഈ പാർട്ടിക്കകത്ത് ഇപ്പോൾ ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ തന്നെ പാർട്ടിയുടെ സം പിന്നെ പാർട്ടിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായ കണ്ണൂർ, അവരുടെ ജില്ലാ ഘടകം ഇപ്പോൾ രണ്ട് തട്ടിലെന്നൊരു വർത്തമാനം കൂടെ കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് പി പി ദിവ്യയെ ഇപ്പോൾ മുഖ്യമന്ത്രി പിന്നെ ജില്ലാ സമ്മേളനത്തിൽ, കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലും കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലും തള്ളിപ്പറഞ്ഞത്, കൂടാതെ തള്ളിപ്പറഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, തള്ളിപ്പറഞ്ഞതിൻ്റെ കാരണം ഈ പറയുന്ന നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്.
ഉം.
പി പി ദിവ്യയിൽ മാത്രം കൊണ്ടുപോയി ഇതൊരു ആത്മഹത്യ കേസാക്കി തീർക്കുക എന്നുള്ള ഒരു ഒരു വക്രബുദ്ധിയാണ് ഇതിനകത്ത് കളിക്കുന്നത്.
ഉം. ഉം. അതെ. ഉം. ഉം. ഉം.
അപ്പോൾ രാംകുമാറിനെ പോലെയുള്ള ഒരു മുതിർന്ന അഭിഭാഷകൻ്റെ കയ്യിലേക്ക് കേസ് എത്തിയതിൽ ഇവർക്കിപ്പോൾ മുട്ടിടിയൊക്കെയുണ്ട്.
ഉം. ഉം.
കാര്യം ശ്രീകുമാർ എന്ന ഡിവിഷണൽ ബെഞ്ചിൽ ശ്രീകുമാർ എന്ന പിന്നെ ഈ മറിമായക്കാരനായ, അതായത് വാദിയായ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറ്റിക്കാൻ ശ്രമിച്ച ശ്രീകുമാറിനെ ഇതിനകത്തേക്ക് കടത്തിവിട്ടതും സി പി എമ്മിനകത്തുള്ള കളിയായിരുന്നു.
ഉം.
അപ്പോൾ ശ്രീകുമാറിൽ നിന്ന് വക്കാലത്ത് മാറ്റി ശ്രീകുമാറിനെ കൊണ്ടുവന്നതിൽ ആ പ്രൊഫഷണൽ തന്നെ ശ്രീകുമാർ ഉപേക്ഷിക്കണമെന്ന വാദമൊക്കെ വന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ ഇപ്പോൾ രാംകുമാർ വന്നിരിക്കുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ ഒരു വേള ഈ കേസ് സ്ട്രോങ് ആകാൻ തന്നെ സാധ്യതയുണ്ട്. കോടതി കോടതി ഇനി സംഭവിക്കാൻ പോകുന്ന ഈ കുറ്റപത്രത്തിൽ വന്നിരിക്കുന്ന വീഴ്ചകളെ എണ്ണി എണ്ണി ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ കുറ്റപത്രങ്ങളിലെ വീഴ്ചകൾ എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ പ്രതി ചേർക്കപ്പെടേണ്ട പല പേരുകളും ഇതിലില്ലല്ലോ എന്ന് കോടതി ചിലപ്പോൾ ചോദിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്ന പേര് ഈ പെട്രോൾ ബങ്കിൻ്റെ ഉടമ പ്രശാന്തിൻ്റെ പേരായിരിക്കും.
അതെ,
പ്രശാന്തിനെ എന്തുകൊണ്ട് ഇതുവരെ കാര്യമായി ചോദ്യം ചെയ്തില്ല എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഈ കേസിൻ്റെ അടുത്തൊരു സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ സാധ്യതകളുണ്ട്.
കൂടുതലാണ്.
കാര്യം പ്രശാന്താണ് ഇതിൻ്റെ എല്ലാ മൂലകാരണക്കാരൻ.
ഉം.
പ്രശാന്തിനൊരു പെട്രോൾ ബങ്കിന് വേണ്ടിയിട്ടാണ് ഈ കണ്ട പുകിലെല്ലാം പി പി ദിവ്യ. പ്രശാന്ത് ആരാ പി പി ദിവ്യയുടെ? പി പി ദിവ്യയും പ്രശാന്തും തമ്മിൽ എന്ത് ബന്ധം
അതും പി പി ദിവ്യക്ക് അറിയാമല്ലോ, കൃത്യമായി വഴിവിട്ട നിലയിലുള്ള കാര്യത്തിനാണ് താൻ എന്ന്.
ആണ് അവരിടപെട്ടെന്ന്? ഇടപെട്ടെന്ന് അവർക്കറിയാമല്ലോ.
അപ്പോൾ അത്തരത്തിൽ ഒരു കാര്യത്തിന് വേണ്ടി പി പി ദിവ്യയെ പോലെ ഒരാൾ ഇടപെടണമെന്നുണ്ടെങ്കിൽ പ്രശാന്തനും ദിവ്യയ്ക്കും ഇടയിൽ കൃത്യമായ ഒരു
പ്രശാന്തനും ദിവ്യയ്ക്കുമിടയിൽ പ്രശാന്തൻ പി പി ദിവ്യയുടെ ബിനാമി ബിസിനസ്സുകളുടെ പി പി ദിവ്യയുടെ ബിസിനസ്സുകളുടെ ബിനാമിയാണ്.
ഉം.
അതുമാത്രമല്ല, സംസ്ഥാന ഘടകത്തിലെ പ്രമുഖരായിട്ടുള്ള കണ്ണൂരുള്ള പല നേതാക്കളുടെയും ബിനാമിക്കാരനാണ്, ബിനാമി ബിസിനസ്സുകാരനാണ് പ്രശാന്തൻ.
ഉം.
അല്ലാതെ ഒരു ലക്ഷത്തി, അതായത് അതിലും ഒരു ഒരു ഒന്നാം തരം പിന്നെ അവരുടെ ഒരു കുബുദ്ധിയാണ് കാണുന്നത്.
ഉം.
ഈ ഒരു ലക്ഷം രൂപയ്ക്ക് തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുക ഏ കൊടുക്കുക എന്ന് പറയുമ്പോൾ തേക്കാൻ കഴിഞ്ഞിട്ടില്ല.
നൂറ് രൂപയാ കൊടുക്ക, അത് തേക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതിൽ പോലും ഒരു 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 കള്ളത്തരം ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ.
അപ്പോൾ ഇത്തരത്തിൽ ഇത്ര നിഗൂഢമായി കളിച്ചിരിക്കുന്ന ഇത്ര നിഗൂഢമായി കളിച്ചിരിക്കുന്ന ഈ പറയുന്ന പ്രശാന്തനെ എന്തുകൊണ്ട് പോലീസ് ഇതുവരെ ചോദ്യം ചെയ്തില്ല എന്നുള്ളത് എസ് ഐ ടിയുടെ പ്രതിപ്പട്ടികയിൽ S I T S I T ഇവിടെ എന്തൊക്കെയാ?
ഉം. എന്നിട്ട് ഈ പ്രശാന്തനല്ലേ പറഞ്ഞത് ചേട്ടാ, എന്നെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കുക എന്നൊക്കെ.
അതൊന്നും അത് അതൊന്നും അതൊക്കെ അതും ഒരു നമ്പറാണ്. എന്തുകൊണ്ട് ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, എന്തുകൊണ്ട് എം വി ജയരാജന് വീണ്ടും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പിണറായി വിജയനും കൂടെ ചേർന്നുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന് നിങ്ങൾക്കറിയാവോ? അത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയാണ്. അത് നിങ്ങൾക്ക് എന്തെന്ന് മനസ്സിലായോ?
അത് മനസ്സിലായി.
ആ
ഈ എ ഡി എമ്മിന്റെ മരണവും ആ അദ്ദേഹത്തിനെ അടക്കം ചെയ്യുന്ന അതേ സംസ്കാരം വരെ.
ആ അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹത്തിൻ്റെ മരണം ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയാണ് എം വി ജയരാജന്. ഈ കേസ് ഇപ്പോൾ നമ്മളെല്ലാം വിചാരിക്കും, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പറയുന്ന കണ്ണൂർ സമ്മേളനത്തിലോ അല്ലെങ്കിൽ പിന്നെ കോഴിക്കോട് സമ്മേളനത്തിലോ പിണറായി വിജയൻ പി പി ദിവ്യയെ തള്ളിപ്പറയുമെന്ന് ഞാനോ നിങ്ങളോ, നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്, നമ്മളോ എന്തിനാ അവരുടെ പാർട്ടിക്കാർക്ക് പോലും ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവിടെയാണ് ട്വിസ്റ്റ് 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 എന്നൊക്കെ പറയുന്ന പോലെ ഇദ്ദേഹം അങ്ങനെ ഒരു വർത്തമാനം ഉണ്ടാക്കിയത്.
ഉം.
അപ്പോൾ ആ സമ്മേളനത്തിലെ ചർച്ച മൊത്തത്തിൽ പോയത് പി പി ദിവ്യയെ പിണറായി തള്ളി, അല്ലയോ അല്ലയോ അതല്ലേ സത്യം?
അതെ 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 അതിലേക്ക് പോയി, അതിലേക്ക് പോയി.
കണ്ണൂരും അത് പോയി.
അതെ.
അപ്പോൾ പാർട്ടി പിന്നെ സമ്മേളനത്തിൽ വന്ന സഖാക്കൾക്ക് എത്ര പേർക്ക് ഇദ്ദേഹത്തിൻ്റെ മകളുടെ പിന്നെ സഭ കർത്തയിൽ നിന്ന് വാങ്ങിച്ച കാശിനെ കുറിച്ച് പറയാൻ പറ്റിയോ? ഈ ആഭ്യന്തര വകുപ്പ് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയും കൊണ്ട് സി പി എമ്മാരിന് പോകാൻ പറ്റുന്ന കാര്യം പറയാൻ പറ്റിയോ? അവിടെ ഇല്ല. അതാണ് പറയുന്നത്, പിണറായി വിജയനും അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കും ഇങ്ങനെയുള്ള കുറേ വക്രബുദ്ധികൾ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് കോമണായ ആർക്കും ചിന്തിക്കാവുന്ന നിരവധി ചോദ്യങ്ങൾ ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഈ കേസിൻ്റെ കഴിഞ്ഞു വന്നിരിക്കുന്ന നാൾ വഴികളിൽ നമ്മൾ സംസാരിച്ച നിരവധി കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ഇൻക്വസ്റ്റ് തയ്യാറാക്കാനായി വരുമ്പോൾ സാധാരണ ഈ സർക്കാർ തീറ്റിപ്പോറ്റുന്ന വിഭാഗമാണ്, സർക്കാരിൻ്റെ നമ്മുടെ എല്ലാം നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്നതാണ് ഈ പോലീസ് സേനയും. ഈ പോലീസ് സേനയ്ക്കൊപ്പം പോലീസ് നായ്ക്കളുണ്ട്. എന്തുകൊണ്ട് ഇൻക്വസ്റ്റ് നമ്മൾ എത്രയോ കേസുകളിൽ ഇവർ പിന്നെ പോലീസ് നായ്ക്കളെ കൊണ്ടുവന്ന് മണപ്പിച്ചിട്ടുണ്ട്, വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്,
ഒരു അന്യസംസ്ഥാനക്കാരൻ മരിച്ചാ പോലും അവിടെ കൊണ്ടുവന്ന് മണപ്പിക്കില്ലേ
കൊണ്ടുവരില്ലേ കൊണ്ടുവരില്ലേ? എന്നിട്ട് അവർ എത്ര നായ്ക്കളെ കൊണ്ടുവന്നു? നായ്ക്കളല്ലേ, എത്ര നായ, ഒരു നായെങ്കിലും കൊണ്ടുവന്നവര് വേണ്ട.
ചേട്ടാ?
ഇവിടെ പ്രാഥമികമായ ഒരു കാര്യം ഇവർ ഈ അന്വേഷണത്തിൽ ചെയ്തിട്ടുണ്ടോ?
ഒരു അല്ല, ഒരു എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ മരണവിവരം അറിയിക്കുന്നതും അതിനുശേഷം പോലീസ് വരുന്നതും അതിനുശേഷം ഇൻക്വസ്റ്റിന് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ്.
എത്ര മണിക്കൂർ കഴിഞ്ഞാ പോലീസ് വരുന്നത്? എത്രയോ മണിക്കൂർ കഴിഞ്ഞാണ് പോലീസ് വരുന്നത്.
അവിടെ അലംഭാവമുണ്ടെന്ന് വ്യക്തമാണ്, സുവ്യക്തമാണ് അവിടെ അലംഭാവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഈ പ്രശാന്തനെ പോലും കൃത്യമായി ചേട്ടൻ തന്നെ പറഞ്ഞില്ലേ, കൃത്യമായി ചോദ്യം ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്യില്ല.
പ്രശാന്തിനെ തന്നെ ആയിരിക്കും. ഇപ്പോഴും ചോദ്യം ചെയ്തിട്ടില്ല. പ്രശാന്ത് മാ ചെയ്യേണ്ടി വരും. കാര്യം സി ബി ഐ അന്വേഷണം വന്നാൽ പ്രശാന്തിനെ ചോദ്യം ചെയ്യേണ്ടി വരും.
എങ്ങനെ? ഉം.
പ്രശാന്തിനെ ചോദ്യം ചെയ്താൽ ആ ചോദ്യം സി ബി ഐയുടെ അന്വേഷണ രീതികൾ പലതരം മറ്റൊരു രീതിയാണ്. ഇവർ ക്രൈംബ്രാഞ്ച് ആ എത്തും.
അതെ, അത് മറ്റു രീതിയാണ്. പക്ഷെ അതിലേക്ക് എത്താനുള്ള കടമ്പകളേറെയാണ്.
കാര്യം ഇതിനകത്ത് ഒന്ന് മാത്രമേ ഇനി നോക്കാനുള്ളൂ. ഈ ഈ പറയപ്പെടുന്ന പി പി ദിവ്യയെ പിണറായി വിജയൻ തള്ളിയല്ലോ, അതുപോലെ ഒരു വേള പ്രശാന്തിനെയും തള്ളുന്നത് നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ പിണറായി വിജയന് ഇഷ്ടമില്ലാത്ത നിരവധി സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങൾ, അതായത് കണ്ണൂരുള്ള അംഗങ്ങൾ, ഒരു വേള അവർ ചിലപ്പോൾ അവരെയും പിണറായി വിജയൻ തള്ളും.
ഉം.
പിണറായി വിജയന് പിണറായി വിജയന്റെ ഭാഗം മാത്രം നോക്കിയാൽ മതി.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, പ്രശാന്തനെ തള്ളുകയാണെങ്കിൽ പ്രശാന്തൻ പലരുടെയും ബിനാമി ഇടപാടിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്.
ആ പലരുടെയും തെളിവ് തെളിവുകളുണ്ട്. അത് പാർട്ടിക്കകത്ത് ചർച്ചയാവും.
അതെ,
പാർട്ടിയിൽ അവരെ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിണറായി വീണ്ടും സ്വതന്ത്രനാവും.
ആ പക്ഷേ ഇത് പുറത്തു പോകുമ്പോഴും പിണറായി വിജയൻ ഇനിയിപ്പൊ തി- തിരഞ്ഞെടുപ്പല്ലേ ചേട്ടാ വരുന്നത്, അത് പുറത്ത് സ- ചർച്ചാ വിഷയാവില്ലേ?
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പോയാൽ തൻ്റെ ഗ്ലാമർ വർദ്ധിപ്പിച്ചാൽ പോരെ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ സർക്കാർ പി പി ദിവ്യയെ തള്ളിപ്പറയും നിങ്ങൾ കരുതിയായിരുന്നു? ഞാൻ കരുതിയില്ല, കരുതിയില്ല.
ഞാൻ കരുതിയിട്ടില്ല.
നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികളെ ആരും കരുതിയില്ല. അതുപോലെ ചിലപ്പോൾ ഒരൊറ്റ വാക്കിലങ്ങ് തീർക്കും. പാർട്ടിയിലെ സംസ്ഥാന ഘടകത്തിലെ ചില നേതാക്കന്മാർ ഇങ്ങനെ വഴിവിട്ട രീതിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി പാർട്ടിക്ക് വരും കാലത്തെ ഭാവിയിലേക്കുള്ള പാർട്ടിയുടെ വളർച്ചയ്ക്ക് തടസ്സമാകും എന്നുള്ളത് കൊണ്ട് പാർട്ടി അവരെല്ലാം നിരുപാധികം തള്ളുന്നു എന്ന രീതിയിൽ ഒരു പ്രസ്താവനയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം കൈ കഴുകും. പിണറായി വിജയൻ
മറ്റൊരു കാര്യം കൂടിയുണ്ട് ചേട്ടൻ പറയുന്നത് പോലെ, ഈ പാർട്ടിയും തലപ്പത്തിരിക്കുന്ന ആളും ഇതൊക്കെ ആയതുകൊണ്ട് പ്രശാ അത് മാത്രമല്ല, പ്രശാന്തന് എന്ത് പ്രശാന്തൻ മറുത്തെന്തെങ്കിലും പറഞ്ഞാൽ പ്രശാന്തന്റെ കാര്യവും അവതാളത്തിലാവും.
എപ്പോഴും വേണോ മാറാം അവതാളത്തിലോ. എന്ന് വെച്ചാൽ നമ്മൾ തുടക്കം മുതൽ പറഞ്ഞു പ്രശാന്തൻ ഒക്കെ ഇവരുടെ റഡാറിലാണ്, ഷംസുദ്ദീൻ ഇവരുടെ റഡാറിലാണ്. കാര്യം ഒരു കാര്യം കൂടി ഇത്രയും പറയുമ്പോൾ നായെ കൊണ്ടൊന്ന് പരിശോധിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഷംസുദ്ദീൻ എവിടെ, ഷംസുദ്ദീൻ എന്ന്.
ഷംസുദ്ദീനെ കാണുന്നില്ലല്ലോ,
അപ്പോൾ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ, വേണ്ടത്ര തെളിവുകൾ. നമ്മൾ വീണാമണിയുമായി സംസാരിക്കുമ്പോൾ അവരിതെല്ലാം പറയാറുള്ളതാണ്. ഒരു കോമണായ വ്യക്തിക്ക് തോന്നേണ്ട തോന്നൽ പോലും ഈ അന്വേഷണത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം തോന്നിയിട്ടില്ല.
എസ് I tick തോന്നിയിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഒരു കള്ളൻ, കള്ളൻ എന്ന് പറഞ്ഞാൽ ഒരു ഇവിടെ ഇവിടെ ചാലക്കുടിയിലെ ചാലക്കുടിയിലുണ്ടായ സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിന്റെ ആ തീവ്രത എത്ര സി സി ടി വി ദൃശ്യങ്ങളായി ഇവർ പരിശോധിച്ച എന്തേ ഇവർ ഇതുവരെ ഈ കേസിൽ ഒരു തുമ്പുണ്ടാക്കാൻ എത്രയോ, ഇപ്പൊ അദ്ദേഹത്തിനെ മുനീശ്വരൻ കോവിലിന്റെ നടയെ കൊണ്ട് ഇറക്കി എന്ന് പറഞ്ഞു.
ചാലക്കുടിയില്. അതെ,
ഈ മുനീശ്വരൻ കോവിൽ കൊണ്ട് ഇറക്കിയതിന് തെളിവായിട്ടുള്ള സി സി ടി വി ദൃശ്യം എവിടെ? നിരവധി കാര്യങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങളല്ലേ, അതൊക്കെ ഈ കേസിൽ എവിടെ?
ഈ പ്രശാന്തനുമായി ബന്ധപ്പെട്ട ഒരു പേര് കേൾക്കുന്നില്ലേ, ബിജു കണ്ടങ്കൈ?
അതെ, എ കെ സെന്ററിലെ സെക്രട്ടറി, ഓഫീസ് സെക്രട്ടറി ഈ ബിജു കണ്ടങ്കൈയൊക്കെ പ്രശാന്തനെ പിടിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, അതായത് സി ബി ഐ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ സ്കൂൾ തലത്തിൽ പഠിക്കുമ്പോഴത്തേക്ക് രസതന്ത്രത്തിൽ നമ്മൾ ഒരു ഇത് വരയ്ക്കല്ലോ, എന്താ പറയുക, ഈ ഡയഗ്രാം, I mean തന്മാത്ര തന്മാത്ര എങ്ങനെയൊക്കെയാണ് പോകുന്നത്, അപ്പോൾ ഒരു വിഘടിച്ച് പോകുന്നത്.
അതെ, ഓഫീസ് സെക്രട്ടറി. ഡയഗ്രാം വിഘടിച്ചു പോകുന്നത്.
അതേപോലെ ഒരു ബീജം, ആ ബീജത്തിൽ നിന്ന് പല പല തന്മാത്ര ഇങ്ങനെ പോകുന്നത് പോലെ പ്രശാന്തൻ കേന്ദ്രബിന്ദു, കേന്ദ്രബിന്ദുവിൽ നിന്ന് ഇങ്ങനെ ഇവരെല്ലാം മാറി മാറി പലരിലേക്കും പോകും. അത് പ്രശാന്തൻ എന്ന കേന്ദ്രബിന്ദുവിനെ ക്ലീനായിട്ട് കുടഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കളവും പടല അടപടലം താഴെ വീഴുന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇന്ന് വരെ ആരും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അതിനെ ഇതില്ല.
പക്ഷെ സംരക്ഷണത്തിനും ഒരു പരിധിയുണ്ട് എന്ന് പിണറായിക്ക് തോന്നിക്കഴിയുമ്പോൾ ഇപ്പം ഈ കൊടുത്ത പിന്നെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്ത് അവിടെ കിട്ടിയില്ലെന്ന് പറയേണ്ടി വന്നില്ലേ?
ഉം.
കൈക്കൂലി കൊടുത്തില്ല വാങ്ങിയില്ല എന്ന് പറയേണ്ടി വന്നില്ലേ? നിങ്ങൾ നോക്കിക്കോ, വിത്തിൻ ഈ പത്ത് മാസത്തെ ഭരണം തീരുന്നതിനകത്ത് വീണ്ടും ഭരണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഞങ്ങൾ സത്യസന്ധരാണ് എന്ന് തെളിയിക്കേണ്ടത് പിണറായിയുടെ ആവശ്യമായി തീരുന്നതുകൊണ്ട് പ്രശാന്തന് ഈ കാണുന്ന വിലസലൊക്കെ അധിക നാളത്തേക്കൊന്നും കാണില്ല. പ്രശാന്തനെന്നല്ല, ഈ അന്വേഷണം രാംകുമാറിലേക്ക് വരുന്നതോട്, രാംകുമാർ എന്ന അന്വേഷണം I mean എന്താണ് അവരുടെ വക്കാലത്ത് അദ്ദേഹത്തിന് വരുന്നതോടുകൂടി ഈ കേസ് സി ബി ഐക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ, സി ബി ഐ അന്വേഷണത്തിലേക്ക് തന്നെ വരുമെന്ന് തന്നെയാണ് പൂർണ്ണ കാര്യം. അദ്ദേഹം വളരെ ബുദ്ധിമാനായ വളരെ ടാക്ടിക്കലായിട്ടുള്ളൊരു അഡ്വക്കേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അദ്ദേഹത്തിന് കിട്ടാനുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന് വാദിക്കാനായി കിട്ടാനുള്ള കാര്യങ്ങൾ അവരുടെ കുടുംബം നൽകിയാൽ അദ്ദേഹത്തിന് ഇത് വിജയിപ്പിക്കാൻ കഴിയും. സി ബി ഐ അന്വേഷണം വരും. ഇപ്പോൾ എന്നോട് ചോദിച്ച ബിജു കണ്ടങ്കയ്യെ പോലെയൊക്കെയുള്ള വരാലുകളെയൊക്കെ പിടിക്കാനൊക്കെ പറ്റുമെന്ന് തന്നെയാണ് നമുക്ക്, അങ്ങനെ തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അതെ.